Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. GOOD MORNING UK-യുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. ഇന്നലെ ഫാദേഴ്സ് ഡേ ആയിരുന്നു അല്ലേ? ഞാൻ ഫാദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. Because ഞാൻ അത്രയും അറ്റാച്ച്ഡ് ആണ് എൻ്റെ അച്ഛനുമായിട്ട്. എൻ്റെ ഏറ്റവും ഈ ലോകത്തിലെ, എനിക്ക് തോന്നുന്നു എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കണം. എൻ്റെ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എൻ്റെ അച്ഛനാണെന്ന്. പക്ഷേ കാലം, അതായത് കുറേ നാളുകൾ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അച്ഛൻ ഒരു മികച്ച അച്ഛനാണെന്ന് മാത്രമല്ല, ഒരു മികച്ച അപ്പൂപ്പനാണെന്ന് കൂടി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഡാഡി. അപ്പം എന്തായാലും എല്ലാ അച്ഛന്മാർക്കും, അച്ഛന്മാരുടെ റോൾ ചെയ്യുന്ന അമ്മമാർക്കും അമ്മമാരുടെ റോൾ ചെയ്യുന്ന അച്ഛന്മാർക്കും ഒക്കെ ഒരു ബിലേറ്റഡ് ഫാദേഴ്സ് ഡേ വിഷസ് പറയുകയാണ്. It's time for
GOOD MORNING UK-യിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. ഇത് കഴിഞ്ഞ ദിവസം നിഖിൽ ഗീത് എന്ന് പറയുന്ന മിടുക്കൻ കടലാസ് എന്ന് പറയുന്ന പേജിൽ കുറിച്ച വരികൾ തന്നെയാണ്. ഹീറോ ആവാൻ സിനിമയിലൊന്നും അഭിനയിക്കണമെന്നില്ല, വൈകിട്ട് പലഹാരപ്പൊതിയുമായി വരുന്ന അച്ഛന്റെ ആ വരവ് തന്നെ ധാരാളമായിരുന്നു അല്ലേ? എപ്പോഴും നമുക്ക് നമ്മുടെ ഹീറോ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനാണ് അല്ലേ? അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ, because അച്ഛൻ വെക്കുന്ന ആ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ആർക്കും അതിന്റെ ഏഴ് അയലോക്കത്ത് പോലും തൊടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ലോകത്തുള്ള എല്ലാവർക്കും അവരുടെ ഹീറോസ് അച്ഛനായിരിക്കട്ടെ അല്ലെങ്കിൽ അമ്മയായിരിക്കട്ടെ, അച്ഛന്റെ റോൾ ചെയ്യുന്ന അമ്മമാരും അമ്മമാരുടെ റോൾ ചെയ്യുന്ന അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവരും ചേർത്ത് പിടിപ്പിക്കേണ്ടവരാണ് അല്ലെങ്കിൽ ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. എന്ന സ്വന്തം നീലിമ. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this RJ Neelima signing off. Freshness വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ GOOD MORNING UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.